ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ കൊച്ചി മേയർ എം അനിൽകുമാർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി കാഴ്ചയെ മാറ്റിമറിച്ച ഒന്നാണെന്നും ആ നിലയിൽ സിഒഎ ഒരുപാട് പേരെ സ്വാധീനിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ജനകീയ ബന്ധത്തിന്റെ കാര്യത്തിൽ പ്രാദേശിക ചാനലുകൾ ഇന്നും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ പറഞ്ഞു. മൊബൈലുകളിൽ ചാനലുകൾ കാണുന്ന രീതി വ്യാപകമായെങ്കിലും ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് നമ്മുടെ നാട്ടിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങൾ കേരളത്തോട് കുറച്ചുകൂടി സംയമനത്തോടെയുള്ള സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദൃശ്യമാധ്യമങ്ങളുടെ ഒരു സ്വാധീനം നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയത്തെയും ബാധിക്കുന്നുണ്ട്. ശരിയും തെറ്റുമൊക്കെ പലപ്പോഴും വലിയ നിലയിൽ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് കഴിയുന്നൊരു കാലമാണ്. ഇപ്പം എല്ലാവരും മൊബൈലിലേക്ക് മാറി. പക്ഷെ ചാനലുകൾ ഇപ്പോഴും നമ്മൾ യൂട്യൂബിലെല്ലാം ഇട്ട് പ്രധാനപ്പെട്ട വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ യാതൊരു നിലയിലുമുള്ള കുറവ് സംഭവിച്ചിട്ടില്ല. എനിക്ക് ആകെ ഒരു അഭ്യർത്ഥനയുള്ളത്, കേരളത്തോട് കുറച്ചുകൂടി ഒരു സംയമനത്തോടു കൂടി ഒരു സമീപനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം എടുക്കണം എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. നമ്മൾ രാഷ്ട്രീയമൊന്നുമല്ല, പക്ഷെ കേരളത്തിൻ്റെ ഭാവി, കേരളത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിൽ നമുക്ക് എത്ര വിമർശനമുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ പറ്റിയുള്ള കുറേ കൂടി നല്ല വാർത്തകൾ നമ്മുടെ നാട്ടിൽ എത്തിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യ അതിഥിയായി. റേറ്റിംഗുകളുടെ പേരിലുള്ള കുത്തക മത്സരങ്ങളും ഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതികൂല നിലപാടുകളുമടക്കം പല പ്രതിസന്ധികളും കേബിൾ ടിവി രംഗം നേരിട്ടെന്നും അത് മറികടക്കാൻ കൂടെയുണ്ടാകുമെന്നും കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ ഈ ടെലിവിഷൻ പരിപാടികളെല്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിലാണെങ്കിലും സ്ഥാപനങ്ങളിലാണെങ്കിലും അത് നമുക്ക് ആൻറ്റീനകളിൽ ലഭിച്ചിരുന്ന ഒരു കാലമുണ്ട്. അതിനുശേഷം ഏതാണ്ട് 90-കളുടെ ആരംഭത്തോടു കൂടിയാണ് പൊതുവെ കേബിൾ ടിവിയുടെ ആവിർഭാവവും അതിൻ്റെ വികാസത്തിലേക്കുമെല്ലാം നമ്മൾ കടന്നു വരുന്നത്. തുടർന്ന് കേബിൾ ടിവി ശൃംഖല ഏറ്റവും നൂതനമായ, ലോകത്ത് ലഭ്യമായ എല്ലാ നൂതനമായ സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കേബിൾ ടിവി ശൃംഖല വളരെ വിപുലപ്പെടുത്താൻ വ്യക്തികളും അതുപോലെ സംരംഭകരുമെല്ലാം ശ്രമിക്കുകയുണ്ടായി.
Cable TV Operators Association General Secretary P B Suresh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. പുതിയ കാലത്തിനനുസരിച്ച് മാറിവരുന്ന ടെക്നോളജികളെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നും നൂതനമായ ആശയങ്ങൾ സൃഷ്ടിക്കാൻ അതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
This exhibition, this is our 23rd exhibition. We are conducting and organized by Cable TV Operators Association and Kerala Info Media. We are sure that That will help us, our operators, to understand the new technology. That will help us to study new ideas, and also that will help us to build up new business relationship and contacts. The world is changing each and every moment, especially in our field, in our sector. The technology will change day by day.
Kochi Corporation Councillor C R Sudheer, COA സംസ്ഥാന treasurer Binu Sivadas, Kerala Infomedia CEO N E Harikumar എന്നിവർ സംസാരിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ ബ്രോഡ്കാസ്റ്റിംഗ്, ഡിജിറ്റൽ കേബിൾ, ബ്രോഡ്ബാൻഡ് മേഖലകളിലെ പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളുമായി 100-ഓളം ബ്രാൻഡുകളാണ് അണിനിരക്കുന്നത്. OTT, smart home entertainment, security solution തുടങ്ങിയ ഇന്നവേറ്റീവ് സ്മാർട്ട് സൊല്യൂഷൻ ഉൽപ്പന്നങ്ങളുടെ വിവിധ പവലിയനുകളും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. മാധ്യമ സാങ്കേതിക മേഖലകളിലെ വിവിധ വിഷയങ്ങളിലായി സെമിനാറുകളും ഫെസ്റ്റിൽ നടക്കും. News bureau, Kochi.